അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ടവരെ, പാലക്കാട് നെല്ലായ പേങ്ങാട്ടിരി അംബേദ്കർ നഗറിൽ ഇന്ന് വൈകിട്ട് 4:30 അതിദാരുണമായൊരു സംഭവമുണ്ടായി. ഈ ഒരു പൊന്നുമോൻ്റെ മരണം. സുബ്ഹാനല്ലാ, നല്ലൊരു പൊന്നുമോന്. ഈ മോനെങ്ങനെയാണ് മരണപ്പെട്ടതെന്നറിയോ? ഈ പൊന്നുമോൻ കളിക്കുന്നതിനിടെ കഴുത്തിൽ തോർത്ത് കുരുങ്ങിയാണ് മരണപ്പെട്ടത്. അയലിൽ തൂക്കിയിട്ടിരുന്ന തോർത്ത് ഈ മോന് ഓടിക്കളിക്കുന്നതിനിടെ കഴുത്തിൽ കുരുങ്ങുകയും കുട്ടി നിലത്തേക്ക് തെറിച്ചു വീഴുകയും ചെയ്തു. ആകെ കൂക്കിയും ബഹളവുമായിരുന്നു അവിടെ. പടച്ച റബ്ബേ, കുടുംബങ്ങൾ പെട്ടെന്ന് തന്നെ കുട്ടിയെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും പടച്ച റബ്ബേ ജീവൻ രക്ഷിക്കാനായില്ല. പടച്ച റബ്ബിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ. പിന്നെ എല്ലാവരും ഇതുപോലുള്ള കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം മക്കളെ. വീടിനടുത്തുള്ള മുറ്റത്ത് കളിക്കുന്നതിനിടെയാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. ആ പ്രദേശമാകെ ഏറെ ദുഃഖത്തിലാണ് ഇപ്പോൾ ഉള്ളത്. പേങ്ങാട്ടേരി ചെറുവശ്ശേരി പള്ളിയാലിൽ മുജീബിൻ്റെ മകനും കൃഷ്ണപ്പടി സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിയുമായ മുഹമ്മദ് ആഷിഖാണ് മരണപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഇതുപോലെ മുറ്റത്ത് അയൽ കെട്ടിയിട്ടുണ്ടെങ്കിൽ മക്കൾ കളിക്കുമ്പോഴൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപകടം സംഭവിച്ചിട്ട് പിന്നെ പറഞ്ഞിട്ട് ഖേദിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. പടച്ചറബിൻ്റെ വിധിയെ നമുക്ക് തോൽപ്പിക്കാനൊന്നും പറ്റില്ല. പടച്ചറബിൻ്റെ വിളിക്ക് ഉത്തരം നൽകിയേ പറ്റൂ. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. നല്ലൊരു പൊന്നുമോനാണ് അതിദാരുണമായി മരണപ്പെട്ടു പോയത്. പടച്ചറബ് ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. ആ കുടുംബത്തിന്, ആ പൊന്നുമോൻ്റെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, നമ്മുടെ മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ. നമ്മുടെ മക്കൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഈ പൊന്നുമോൻ്റെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹയും ഓതി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.